ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഓരോരുത്തരെ അവരവരുടെ സ്നേഹവും അല്ലെങ്കിൽ ഇഷ്ടം പ്രകടിപ്പിക്കുന്ന രീതികൾ പലതായിരിക്കും. അപ്പോൾ അവർക്ക് എങ്ങനെയാണോ ആ സമയത്ത് തോന്നുന്നത് അല്ലെങ്കിൽ എങ്ങനെ അതിനനുസരിച്ചിരിക്കും അവരുടെ ലവ് അല്ലെങ്കിൽ ഇഷ്ടമൊക്കെ ഇപ്പം എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ചില സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ അത് തുറന്നു പറയാനായിട്ട് നിങ്ങളോട് ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണ് എന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ് ഉള്ള സ്ത്രീകളുണ്ടാവും. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ട് കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ പെടുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അവർ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. നല്ല ഭക്ഷണം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. അതുകൊണ്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അവർക്കിഷ്ടമുള്ള ക്ലോത്ത്, ഡ്രസ്സുകൾ മേടിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട സമ്മാനങ്ങൾ മേടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അവരോട് മാക്സിമം അഫെക്ഷനായിട്ട്, അതായത് വാത്സല്യത്തോടു കൂടിയിട്ട് പെരുമാറുക. അതുപോലെ ജസ്റ്റ് കാണുമ്പോൾ ഒരു ഹഗ് കൊടുക്കുക, അല്ലെങ്കിൽ ജെന്യുവനായിട്ടുള്ളൊരു ടച്ച്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ആയിരിക്കാം അവർ ചിലപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവരോട് ഇഷ്ടമാണ് എന്ന് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ. അല്ലാതെ കോമൺ അല്ലാതെ ചിലർ കാണിക്കുന്ന ചില സ്ത്രീകൾ അവർ ഒരാളോട് ഇഷ്ടമുണ്ട് എന്നുള്ളതിന് തെളിവായിട്ട് കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. പൊതുവേ പറയുന്ന ഒരു കാര്യമാണ്, ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്കുള്ള ഒരു കടന്നു കയറാനുള്ള അല്ലെങ്കിൽ ഇഷ്ടം പ്രകടിപ്പിക്കാനുള്ള ഒരു വഴിയായിട്ട് പറയുന്ന ഒരു കാര്യമാണ് അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക എന്ന് മനുഷ്യൻ്റെ മനസ്സിനെ കീഴടക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് ഭക്ഷണം, നല്ല ഭക്ഷണം കുക്ക് ചെയ്ത് സെർവ് ചെയ്യുന്നതിലൂടെ. അപ്പോൾ പിന്നെ ചിലർ എന്താ ഇഷ്ടം പ്രകടിപ്പിക്കാനായിട്ട് കാണിക്കുന്ന രീതി എന്ന് പറയുന്നത് വാത്സല്യം. എന്നുവെച്ചാൽ ആരും ഏതൊരു പുരുഷനായാലും സ്ത്രീയായാലും വാത്സല്യം, മറ്റുള്ളവരിൽ നിന്ന് വാത്സല്യം, അഡ്മിറേഷൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പം അതുകൊണ്ട് തന്നെ വാത്സല്യം പ്രകടിപ്പിച്ചുകൊണ്ട്, അതായത് അവർ എക്സ്പ്രസീവായിട്ടുള്ള രീതിയിൽ തന്നെ അവർ വാത്സല്യം കാണിക്കും. അതിലൂടെ ഒരു ഇഷ്ടം, അത് ഇഷ്ടം പ്രകടിപ്പിക്കുന്ന ഒരു രീതിയായിട്ട് കണക്കാക്കാറുണ്ട്. പിന്നെ നല്ലൊരു എന്താ പറയുക, കേൾവിക്കാരൻ, ആർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളവരാ കാര്യമാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് അതൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നൊരു കാര്യമാണ്. നമ്മളെ കേട്ടിരിക്കാൻ, നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരാളത് ആത്മാർത്ഥതയോടുകൂടി, അല്ലെങ്കിൽ ഒരാൾ കേൾക്കുന്ന അലസതയോട് കേട്ടിരിക്കുക, അല്ലാതെ നല്ലൊരു ലിസണറാവുക, അതെല്ലാവർക്കും കഴിയുന്നൊരു കാര്യമല്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ടിരിക്കാനുള്ളൊരു കഴിവ്, നല്ലൊരു ലിസണറാവുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അവരോട് അവർ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ രീതിയിലെടുത്ത്, അതതിൻ്റെ രീതിയിലെടുത്തിട്ട് നല്ലൊരു ലിസണറായിട്ടിരിക്കുക എന്നതിലൂടെ അവരോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്ന സ്ത്രീകളും ചുരുക്കമല്ല. അതുപോലെ തന്നെ ഫിസിക്കലായിട്ടുള്ള ഒരു ചെറിയ genuine physical and genuine type touching, ഒരു ഹാൻഡ് ഹോൾഡിങ് ആവാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹഗ് ആവാം, ഇതിലൂടെയൊക്കെ അവരോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്ന സ്ത്രീകളുണ്ട്.
പിന്നെ അവർ എന്താ പറയുക, ജസ്റ്റ് ചെറിയ ടച്ചിങ്ങിലൂടെയൊക്കെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നവരുണ്ട്. അവരുടെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് വേണ്ടിയിട്ട് എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു മടിയില്ലാത്തവർ, most quality time spend to അവർക്ക് വേണ്ടിയിട്ട്, അവരിഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ ഇഷ്ടം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഇതും ഒരു തരത്തിലുള്ള ഇഷ്ടം പ്രകടിപ്പിക്കൽ തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് ഓപ്പൺ കമ്മ്യൂണിക്കേഷനിൽ ഓപ്പണായിട്ട് അവർ ജെനുവിനായിട്ട് തുറന്നു പറയാൻ കാണിക്കുന്ന ഒരു ഇത്. നമ്മൾ ഇഷ്ടമുള്ളവരുടെ അടുത്ത് മാത്രമാണ് നമുക്ക് ഇവിടെ ഉണ്ടാകുന്ന എന്ത് കാര്യങ്ങളാണെങ്കിൽ പോലും ഓപ്പണായിട്ട് തുറന്നു പറയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മാക്സിമം ഹൈഡ് ചെയ്ത് വെക്കാനേ ശ്രമിക്കുകയുള്ളൂ. എല്ലാവരും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയില്ല. ആ തുറന്നു പറയുക എന്നത് എപ്പോഴും നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് അത് അവരോട് പറയുമ്പോൾ നമുക്കൊരു ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളാണ് എങ്കിലത് മനസ്സിന് ഒരു ആശ്വാസം നൽകുമെന്നൊരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് എപ്പോഴും എന്താ പറയുന്നത് ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുണ്ടാവുക. ഇതും ഇഷ്ടം പ്രകടിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു രീതിയായിട്ട് കണക്കാക്കപ്പെടുന്നു. സ്ത്രീകൾ ഇഷ്ടം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന പുരുഷന് ഇഷ്ടമുള്ള ഡ്രസ്സിങ്, ആ ഡ്രസ്സിങ് സെൻസ് അല്ലെങ്കിൽ ഡ്രസ്സ് വിയർ ചെയ്യുന്നതിലൂടെ അവരത് ഇഷ്ടം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റുകൾ, അത് അവരിഷ്ടപ്പെടുന്ന, അവരെന്താണ് അവരുടെ ഇഷ്ടമെന്ന് മനസ്സിലാക്കി, അവരിഷ്ടപ്പെടുന്ന സാധനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കാണാറുണ്ട്. അത് അവരോടുള്ളൊരു ഇഷ്ടം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഇതുപോലുള്ള ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ചിലർ എല്ലാ കാര്യത്തിലും എൻകറേജ് ചെയ്യുന്നവർ കട്ട സപ്പോർട്ടായിട്ട് നിന്ന് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നതായിട്ട് അവർ മെൻ്റലിയൊക്കെ ഒരു മെൻ്റലി ആൻഡ് ഇമോഷണലി തകർന്നിരിക്കുന്ന സമയത്ത് അവർക്ക് കൂടെ നിന്ന് കട്ട സപ്പോർട്ട് കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മാക്സിമം അവരെ എൻകറേജ് ചെയ്ത് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ, അവരുടെ ഗോള് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവരെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് അവരിഷ്ടം അങ്ങനെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും അല്ലെങ്കിൽ ഒരു വേസ്റ്റ് സിറ്റുവേഷനിൽ പോലും അവരുടെ കൂടെ ഞാനുണ്ട് എന്ന് പ്രകടിപ്പിക്കുന്നത് പറയാതെ പറയുന്ന രീതിയാണ്, ഇഷ്ടം പറയാതെ പ്രകടിപ്പിക്കുന്ന രീതിയാണത്. വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും എൻകറേജ് ചെയ്യുക, അവരുടെ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവരോട് കൂടെ നിൽക്കുക. അതുപോലെ തന്നെ അവരുടെ വിജയത്തിലും അതുപോലെ തന്നെ ഒരു ചെറിയ വിജയത്തിൽ ഒരു ചെറിയ വിജയമാണെങ്കിൽ പോലും സക്സസ് ആണെങ്കിൽ പോലും അതിലവരെ എന്താ പറയണേ എൻകറേജ് ചെയ്യിക്കുക, പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ പിന്നെ അവർക്കൊരു ചെറിയൊരു എല്ലാ മനുഷ്യനും എപ്പോഴും വിജയവും അല്ലെങ്കിൽ പരാജയം വിജയം മാത്രമല്ല പരാജയമുണ്ടാവും. ഈ പരാജയത്തിൽ പോലും അവരുടെ കൂടെ നിന്ന് അതൊരു വിജയത്തിന് മുന്നോടിയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അതുപോലെ തന്നെ ആ ഒരു സമയത്ത് പോലും അവരുടെ കൂടെ നിൽക്കുക. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ അവരുദ്ദേശിക്കുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുക മാത്രമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നവർ, അതായത് നിങ്ങളോട് എന്താ നിങ്ങളെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ നിങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് തരിക, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സ് വിയർ ചെയ്യുക, നിങ്ങളോട് കൂടുതൽ വാത്സല്യം പ്രകടിപ്പിക്കുക, ഇതുപോലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ആരൊക്കെ നിങ്ങളോട് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളോട് അവർക്ക് ഇഷ്ടമാണോ, ഒരു സ്ത്രീ നിങ്ങളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നതാണോ ഇങ്ങനെയെന്ന്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.